നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ജീർണിച്ചതും കാലപ്പഴക്കം ചെന്നതുമായ പൊന്നാനി അങ്ങാടിയിലെ കെട്ടിടങ്ങളിൽ ഒന്നുകൂടി നിലംപൊത്തി. പൊന്നാനി അങ്ങാടിപ്പാലത്തിന് സമീപം കനോലി കനാലിന്റെ തീരത്തെ കാലപ്പഴക്കം ചെന്ന കെട്ടിടമാണ് തകർന്നു വീണത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
പഴയ ചാക്കുകൾ സൂക്ഷിച്ചിരുന്ന ഗോഡൌണാണ് തകർന്നത്. ചാക്ക് തുന്നുന്നവർ ഉച്ചഭക്ഷണത്തിനായി പോയ സമയത്താണ് കെട്ടിടം തകർന്നത്. തലനാരിഴയ്ക്കാണ് ദുരന്തം ഒഴിവായത്. മുകളിലും താഴെയുമായുള്ള ഓടിട്ട കെട്ടിടമായിരുന്നു ഇത്. മുകളിലെ മേൽക്കൂര ഉൾപ്പെടെ താഴേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. കാലപ്പഴക്കവും ബലക്ഷയവുമാണ് കെട്ടിടത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി കണക്കാക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മഴ ശക്തമാകുമ്പോൾ അങ്ങാടിയിലെ കെട്ടിടങ്ങൾ നിലം പൊത്തുന്നത് പതിവാണ്. ആൾത്തിരക്കേറിയ മേഖലയായിരുന്നിട്ടും കെട്ടിടങ്ങളുടെ തകർച്ചയിൽ ആളപായങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത് ഭാഗ്യം കൊണ്ടാണ്. ബലക്ഷയം വന്ന പതിനാറ് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ നൽകിയ നോട്ടീസിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇങ്ങനെ നോട്ടീസ് നൽകിയ കെട്ടിടങ്ങളിൽ പലതും സ്വമേധയാ തകർന്നു വീണതായും പറയുന്നു.
പെട്ടെന്നാണ് ഇത് അപ അപകടം ഉണ്ടായത്. ഇവർ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോയി ഒരു അഞ്ച് മിനിറ്റ് അണ്ട് ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇത് ചൊരിഞ്ഞിട്ട് ഇറങ്ങാണ് ചെയ്തത്, ഇടിഞ്ഞിട്ട് വീണ്. ആ സമയത്തിട്ട് അവർ അവിടെ ഉണ്ടെങ്കിൽ രണ്ട് പേരുടെ ജീവൻ അപായപ്പെട്ടു പോയി. അത്രയും ഡേഞ്ചറായിരുന്നു കേട്ടോ. ആ അവസ്ഥ കണ്ടു നോക്കുമ്പോൾ എന്തോ അവരൊരു പുനർജന്മം എന്ന് പറയും. ഇവിടുന്ന് ഇറങ്ങി അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് സംഭവിച്ചു പോയി. ആ സംഭവിക്കുന്ന സമയത്ത് അവർ ആ കടക്കാർ ആരെങ്കിലും അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ രണ്ടാളെ ജീവൻ അപകടപ്പെട്ടു പോയിരുന്നു. അതുപോലെ ഈ വയലിൽ പോണ യാത്രക്കാരുണ്ടെങ്കിൽ അവരും അപായപ്പെട്ടു പോയി. അപ്പോൾ അവർ രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ സാധനം ലോക്ക് ചെയ്തിട്ട് അടുത്തുള്ള എൻ്റെ കടേൻ്റെ നേരെ മുമ്പിലുള്ള സെക്യൂരിൻ്റെ കടയിൽ ഇരിക്കുമ്പോഴാണ് ഈ കെട്ടിടം തകർന്നു വീഴുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് വർഷത്തോളം പഴക്കങ്ങൾ ഓരോ കെട്ടിടങ്ങൾക്കുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ കളിമണ്ണ് കൊണ്ട് പഴയ കാലത്ത് നിർമ്മിച്ചവയാണ്. ഇപ്പോൾ മെയിൻ റോട്ടിലുള്ള ഈ കെട്ടിടങ്ങളും ഇപ്പോൾ ഇത് ഈ പാലത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ ഈ കട, എൻ്റെ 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 ഷോപ്പിൻ്റെ നേരെ പിൻഭാഗം. ഇപ്പോൾ മെയിൻ റോട്ടിലുള്ള കടകളും ഏകദേശം കാലഹരണപ്പെട്ട കടകളാണ്. കാരണം അതിൻ്റെ ഫ്രണ്ടേജ് മേൽ മേൽക്കൂരൊക്കെ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഏത് നിമിഷവും അപകട ഭീഷണിയാണ്. കാരണം മയ മയച്ചാറിലും ഇതും കാറ്റടിക്കുമ്പോൾ ഈ മയപ്പാൽ തട്ടുമ്പോൾ ഇതൊക്കെ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. ഏത് നിമിഷവും അപകടം വരും. ഇവിടെ ഇപ്പോൾ ഒരുപാട് കെട്ടിടങ്ങളായി തകർന്നു വീഴുന്നു. പക്ഷേ അധികാരികളുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു ശ്രദ്ധ ഈ ഇതിലുണ്ടാവുന്നില്ല. ഇത് വലിയ അപകടമാണ്. ഈ സമയത്ത് ഈ റോട്ടിൽ കൂടി യാത്ര പോണ ഒരു പൊതുവഴിയാണിത്. ഒരുപാട് വീടുകളൊക്കെ അവിടെ ഉണ്ട്. ഈ അപകടം നടക്കുന്ന സമയത്ത് ആരെങ്കിലും അതിൻ്റെ ഇടയിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു ജീവൻ പോലും കിട്ടില്ല. ആ അവസ്ഥയിലിരുന്നു ഇപ്പോൾ കച്ചവടം ചെയ്തിരുന്നവരും. കാരണം അത് മൊത്തം റോട്ടിലേക്ക് ചാടി. ഇവരെല്ലാം കൂടിയും കുറേ ആളുകൾ കൂടി.
Vettam news, Ponnani.